സിനിമ നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിൽ തനിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങളെ അവഗണിക്കുമെന്ന് നിർമ്മാതാവും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ജി സുരേഷ് കുമാർ. നിർമ്മാതാക്കളുടെ ഭാഗം സംഘടനയ്ക്ക് വേണ്ടി താൻ അവതരിപ്പിച്ചതിന് ചിലർ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അസത്യമായി താൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് മലയാള സിനിമയിൽ നിർമ്മാതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ആരുടെയും പിന്തുണ പ്രതീക്ഷിച്ചില്ല മുന്നോട്ട് ഇറങ്ങിയത്. പ്രമുഖ നിർമ്മാതാക്കൾക്കടക്കം ഇവിടുത്തെ താരങ്ങളെ പേടിയാണ്. പക്ഷേ എനിക്കതില്ല. പറയാനുള്ളത് ഞാൻ പറയും. ആരോടായാലും. പ്രശ്നം പരിഹരിച്ചിട്ടേ പിൻവാങ്ങുകയുള്ളൂ. സുരേഷ് കുമാർ പറഞ്ഞു. നടന്മാരായ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ദിലീപും പ്രശ്നത്തിൽ ഇടപെട്ട് സംസാരിച്ചു. മോഹൻലാലും വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. ഒത്തുതീർപ്പിനൊന്നും ഇല്ലെന്ന നിലപാടിലാണ് സുരേഷ് കുമാറിന്റെ നിലപാട്. സംഘടനയുടെ അഭിപ്രായം പറഞ്ഞതിന് വ്യക്തിപരമായി ആക്ഷേപിച്ച് ഫേസ്ബുക്കിൽ അത് താരങ്ങൾ വരെ ഷെയർ ചെയ്യുകയും ചെയ്തിട്ട് എന്ത് ഒത്തുതീർപ്പാണെന്ന നിലപാടിലാണ് സുരേഷ്. സൂപ്പർ താരങ്ങളുമായുള്ള വ്യക്തി ബന്ധത്തെ വിവാദം ബാധിക്കില്ലെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കുന്നു. മമ്മൂട്ടിയും മോഹൻലാലുമായി നല്ല അടുപ്പമാണ്. മോഹൻലാലുമായി എടാ പോടാ ബന്ധമാണ്. ലാലുമായി എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. വെറുതെ സംസാരിച്ച് വിഷയമാക്കണ്ടേന്ന് കരുതിയാണ് ഫോൺ എടുക്കാഞ്ഞത്. മമ്മൂട്ടിയെ എന്റെ സ്കൂട്ടറിലിരുത്തി തിരുവനന്തപുരം സിറ്റി ഞാൻ കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മമ്മൂട്ടിയുടെ ശിങ്കിടി എന്നു വേണേൽ പറയാം. മമ്മൂട്ടി മമ്മൂട്ടിയാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. മറ്റൊരു നിർമ്മാതാവിനും അങ്ങനെ ഒരവസരം കിട്ടിക്കാണില്ല. രണ്ടു മക്കളെയും ഞാൻ എടുത്തു നടന്നിട്ടുണ്ട്. പക്ഷേ ഈയൊരു വിഷയത്തിൽ എനിക്ക് ആ ബന്ധങ്ങൾ നോക്കാൻ പറ്റില്ല. സുരേഷ് കുമാർ പറഞ്ഞു. നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധിയെക്കുറിച്ച് സുരേഷ് കുമാർ പത്രസമ്മേളനത്തിൽ പറഞ്ഞതിനെ വിമർശിച്ച് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ എഴുതിയതാണ് വിവാദമായത്. ഏറെ സഹായം ചെയ്തിട്ടുള്ള യുവ നടൻ ഉൾപ്പെടെയുള്ളവർ പോസ്റ്റ് ഷെയർ ചെയ്തതിൽ വിഷമമില്ല. പക്ഷേ മോഹൻലാൽ ഷെയർ ചെയ്യരുതായിരുന്നു. സുരേഷ് കുമാർ പറഞ്ഞു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.